ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത ലോക എന്ന സിനിമ നൂറ് കോടിയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയാണ്. ഇന്നോ നാളേക്കായിട്ട് നൂറ് കോടി അടിച്ചിരിക്കും. കാരണം അറുപത്തിയാറ് കോടി ഇന്നലെ തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനും അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് സിനിമ എടുത്തിട്ടുള്ളത്. അതേപോലെ മൊത്തം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ ഏകദേശം ഒരു ഇരുപത് കോടിയുടെ മുകളിലുണ്ടായിരിക്കും. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ നാളത്തോടു കൂടെ നൂറ് കോടി തികയും. ഇതൊന്നല്ല വിഷയം. ഇതിനേക്കാൾ കൂടുതൽ കോടികൾ വരുമാനം ഉണ്ടാക്കാമായിരുന്നു. അതിന് ദുൽഖർ സൽമാൻ്റെ wayfarer ഫിലിംസുകാർക്ക് കേരളത്തിൽ, മറ്റുള്ള കാര്യം നമുക്കറിയില്ല, കേരളത്തിൽ കൃത്യമായി റിലീസ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത് മമ്മൂക്കയുടെയും ദുൽഖർ സൽമാൻ്റെയും ഡ്രോബാക്കായിട്ട് തന്നെ എന്തായാലും കരുതണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ. തൃശ്ശൂർ ഇത്രയും പോപ്പുലാരിറ്റി, ഇത്രയും ജനങ്ങൾ ഇത്രയും സ്വീകരിച്ച സിനിമ കളിക്കുന്ന തിയേറ്ററുകൾ നോക്കുമ്പോൾ വിഷമമാകും. കാരണം തൃശ്ശൂർ രാഗത്തിലാണ് ഈ സിനിമ വരേണ്ടത്. രാഗത്തിൽ കളിക്കുന്ന ഹൃദയപൂർവ്വമാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെങ്കിലും ഈ ഈ സിനിമയുടെ അത്ര അഭിപ്രായമില്ല. എങ്കിൽ പോലും ഈ സിനിമ കിട്ടിയിട്ടില്ല. ഇനി അവിടെ പോട്ടെ, ഹൃദയപൂർവ്വം അതായത് ലാലേട്ടൻ്റെ സിനിമകൾ, ആശീർവാദിൻ്റെ സിനിമകൾ സ്ഥിരമായി കളിക്കുന്ന സിനിമ തിയേറ്ററാണ് തൃശ്ശൂർ രാഗം. അവിടെ എന്തായാലും കിട്ടില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ അവർ രാവിലത്തെ ഷോ ഒമ്പത് മണിത്തെ ഷോ കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നീട് പിന്നെ അത് കാണാനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതേപോലെ തന്നെ തൃശ്ശൂർ പിന്നെ കൊടുക്കുമ്പോൾ രാമദാസ്, രാമദാസാണ് പിന്നെ വലിയ തിയേറ്ററിൽ. രാമദാസിലല്ല കളിക്കുന്നത്, രവികൃഷ്ണനെ കളിക്കണം കളിക്കണം എന്നുള്ളത് വലിയൊരു കുഴപ്പം തന്നെയാണ്. അത് ദുൽഖറിൻ്റെ wayfarer ഫിലിംസിൻ്റെ കുഴപ്പം തന്നെയായിട്ടാണ് കരുതണം. കാരണം ഈ പറഞ്ഞ രവികൃഷ്ണയിലൊക്കെ എല്ലാ ഷോയും ഹൗസ്ഫുള്ളാണ്. പക്ഷേ കളിക്കുന്നത് വളരെ സീറ്റ് കുറവുള്ള രവികൃഷ്ണയിലാണ്. അത് കഴിഞ്ഞാൽ കൈരളി, കൈരളി എന്ന തിയേറ്ററിൽ കളിക്കുന്നതും ഈ സിനിമയിൽ ശ്രീയിലാണ് ഈ സിനിമ കളിക്കുന്നത്. ഇത്ര ഡിമാൻഡുള്ള, ഇത്രയും ഇപ്പം നൂറ് കോടിക്ക് തികയാൻ പോകുന്ന സിനിമ ഇപ്പോഴും തൃശ്ശൂർ കളിക്കുന്നത്, തൃശ്ശൂർ ശരിക്കും ചവിട്ടിയിട്ടിരിക്കുകയാണ്. തൃശ്ശൂർ കളിക്കുന്നത് ശ്രീയിലാണ് സിനിമ കളിക്കുന്നത്. പിന്നെ ഗിരിജ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അതായത് മെയിനായിട്ട് ശരിക്കും പറഞ്ഞാൽ കൈരളിയിലും രാമദാസിലെങ്കിലും അല്ലെങ്കിൽ ജോസിലെങ്കിലും, കൈരളി, ജോസ്, രാമദാസ് ഈ തിയേറ്ററിലെങ്കിലും ഈ സിനിമ കളിക്കേണ്ടതായിരുന്നു. രാഗത്തിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, രാഗത്തിൽ കൊടുക്കില്ല അവർ. ഈ തിയേറ്ററുകളെങ്കിലും കളിക്കേണ്ടതായിരുന്നു എന്നുള്ളത് വലിയ വിഷമമുണ്ട്. ഇതെല്ലാം അത്രയും ഡിമാൻഡുള്ള സിനിമ, ഇത്രയും കോടികൾ കളക്ട് ചെയ്ത സിനിമ കളിക്കുന്നത് ഈ പറഞ്ഞ പോലെ രവികൃഷ്ണയിലും ശ്രീയിലും ഗിരിജയിലും ഒക്കെ ആണെന്നുള്ളത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് കുഴപ്പം. അപ്പോൾ എത്ര നല്ല സിനിമയായാലും അത് കൃത്യമായിട്ട് തിയേറ്ററിൽ എത്തിക്കാനുള്ള പവർ കിട്ടുന്നില്ല എന്നുള്ളത് വലിയ ഡ്രോബാക്കാണ്. അതിലൊക്കെ നമ്പർ വൺ എന്ത് പറഞ്ഞാലും ആശീർവാദ് ഫിലിംസ് തന്നെയാണ്. അത് ആൻ്റണി പെരുമ്പാവൂർ അത് കൃത്യമായിട്ടെല്ലാം നല്ല നല്ല തിയേറ്ററൊക്കെ വാങ്ങിച്ചെടുത്തു. തിയേറ്ററിൽ ആളില്ലെങ്കിലും അവർ ആ പടം അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഓടിക്കും. അതാണ് ഏറ്റവും വലിയ. ഓണം കഴിഞ്ഞ വരെങ്കിലും ഹൃദയപൂർവ്വം ഈ പറഞ്ഞ മെയിൻ തിയേറ്ററുകളിലൊക്കെ കളിക്കും. ഇത്രയും തിരക്കുള്ള, ഇത്രയും ടിക്കറ്റ് കിട്ടാണ്ട് എത്ര പേര് മടങ്ങി പോകുന്നു. ഈ ആൾ മടങ്ങി പോകുന്നവരൊക്കെയാണ് ഇപ്പോൾ ഈ സ്നേഹപൂർവ്വം സിനിമയ്ക്ക് കയറുന്നത്.